Ezhukone police station. ഇത് വൃശ്ചിക മാസമാണ്. ശബരിമല സീസണൊക്കെ തുടങ്ങിയ കാലം. പോലീസുകാർക്ക് അധിക ഡ്യൂട്ടിയുള്ള ടൈമാണ്. നമ്മളെന്താണ് ഈ എഴുകോൺ സ്റ്റേഷനിലെത്തിയ? പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്കെന്താണ് കാര്യം? കാര്യമെന്തെങ്കിലും കാണും. അതല്ലേ നമ്മൾ രാവിലെ ഇത്ര ഓട്ടമോടി എഴുകോൺ സ്റ്റേഷനിലെത്തിയത്. കൂടുതൽ ടെൻഷൻ അടിപ്പിക്കുന്നില്ല. സംഭവം ഇതാണ്. ഇത് ചിറ്റുമല സുരേഷ്. പോലീസിൻ്റെ പുറകെ ഇറങ്ങി വരുന്നത് കണ്ടാൽ ഒരു മണവാളൻ്റെയൊക്കെ ലുക്കിലാണ്. വാഹനത്തിലൊക്കെ തൊടാതെ പതുക്കെ അദ്ദേഹം മന്ദം മന്ദം നടക്കുകയാണ്. മണ്ഡലകാലമായതുകൊണ്ടായിരിക്കാം ഇദ്ദേഹം ചെരുപ്പ് ഉപേക്ഷിച്ചാണ് നടക്കുന്നത്. ഇനി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ്. എടുക്കുന്നതിനിടയിൽ മാധ്യമങ്ങൾക്കെതിരെ കൈ ചൂണ്ടിക്കൊണ്ട് നിന്നെയൊക്കെ ഞാനിങ്ങെടുക്കും എന്നും പറയുന്നുണ്ട്. സംഭവം എന്തായിരിക്കുമെന്നാണ് നിങ്ങൾ ആലോചിക്കുന്നത്. മറ്റൊന്നുമല്ല, ആശാൻ ആദ്യമായിട്ടൊരു കാര്യം ചെയ്തു. ഇത് അദ്ദേഹത്തിൻ്റെ സ്കൂട്ടറാണ്. ചുമന്ന വണ്ടി. ചുമന്ന കളർ ചതിക്കുമെന്ന് ഇദ്ദേഹം വിചാരിച്ചില്ല. പോലീസുകാർ കയ്യോടെ പൊക്കി. ഇദ്ദേഹത്തിനൊരാശ, സ്ത്രീകളുടെ കഴുത്തേ കിടക്കുന്ന മാല പറിക്കുക. അങ്ങനൊരു പരീക്ഷണം ഇദ്ദേഹം നടത്തി. ഇരയെ തേടി നടന്ന സുരേഷിൻ്റെ മുമ്പിൽ ഒരു സ്ത്രീ എത്തി മാല കവർന്നു. പക്ഷേ ചതിച്ചത് സ്കൂട്ടറാണ്. സി സി ടി വികളിലെല്ലാം ഈ ചുമന്ന സ്കൂട്ടർ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പോലീസ് ഒരാഴ്ച കിടന്ന് പരിശ്രമിച്ച് ആളെ കയ്യോടെ പൊക്കി. ആദ്യമായിട്ട് ചെയ്ത ഒരു കാര്യം പൊളിഞ്ഞുപോയി. ഇനി നമുക്ക് ഈ സഹോദരിയോട് ചോദിക്കാം. ഈ സഹോദരിയുടെ മാലയാണ് സുരേഷ് കവർന്നത്.
സമയമായതുകൊണ്ട് വീട്ടിലൊന്നും ആൾക്കാർ ഒന്നും പുറത്തില്ലായിരുന്നു.
ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് അല്ലേ?
ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക്. അപ്പം നടന്നു വരുന്ന വഴിക്ക് കണക്ക് പുറകിൽ നിന്ന് വന്നിട്ട് ബാക്കിയിരുന്ന ആളിങ്ങനെ മാല നന്നായിട്ട് വലിച്ച് പൊട്ടിച്ച്, പിന്നെ മാല ചെറുതായിട്ട് പൊട്ടിയിരുന്നതാണ്. അത് കാരണം ഇവർ പിടിച്ച സമയത്ത് നന്നായിട്ട് തന്നെ പെട്ടെന്ന് പൊട്ടിച്ച് പോകാൻ പറ്റി. അത് കഴിഞ്ഞ് പൊട്ടിച്ചിട്ട് കുറച്ച് ദൂരം മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു വളവാണ്. വളഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ പറ്റത്തില്ല. അത് കാരണം എനിക്ക് ഒന്നാമത് അവർ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു രണ്ടുപേരും. അത് കാരണം ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടെന്ന് ആളെ എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. പിന്നെ പെട്ടെന്ന് ആ ഒരു ഷോക്ക് പറ്റിയത് കാരണം എനിക്ക് വണ്ടി നമ്പർ നോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആകെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു രൂപം എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കാനുള്ളതേ പറ്റുള്ളൂ. പുറകിലിരുന്ന ആൾ ഏത് ഡ്രസ്സാണ് ധരിച്ചെന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ അന്നേരം തന്നെ ഞാൻ കൺട്രോൾ റൂമിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ തന്നെ അവർ എഴുകോൺ സ്റ്റേഷനിലേക്ക് ഇൻഫോം ചെയ്തിട്ട് അവിടുന്ന് പിന്നെ വിളിക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നെ വിളിച്ചിട്ട് കാര്യമെല്ലാം പറഞ്ഞു. അപ്പോൾ അപ്പം തന്നെ ആ സമയത്ത് തന്നെ സ്റ്റേഷൻ എഴുകോൺ സ്റ്റേഷനിൽ നിന്ന് ആൾ പോലീസുകാർ അവിടെ വന്നായിരുന്നു.
അവിടെ വന്നില്ലയോ? അവിടെ നിന്നുകൊണ്ട് വിളിച്ചപ്പം തന്നെ വന്ന് വന്ന് ആ അത് ശരിയാണ്.
വിളിച്ചപ്പോൾ തന്നെ അവർ വന്ന് വിളിച്ചപ്പോൾ തന്നെ വന്നിട്ട്
ഈ മാല പൊട്ടിക്കുന്ന സമയത്ത് നിലവിളിക്കുകയോ വല്ലതും ചെയ്തോ?
ആ നിലവിളിച്ച് ഞാൻ നിലവിളിച്ച് കൂവിയായിരുന്നു.
ഗോപിയായിരുന്നോ
നന്നായിട്ട് വിളിച്ച് കൂവിയാ. എൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് അടുത്തുള്ള നാട്ടുകാരൊക്കെ ഓടി ഇറങ്ങി വന്നത്.
വന്നത്? അത് ശരി.
പെട്ടെന്ന് ഓടി ഇറങ്ങി വന്നത്.
ഓ
അപ്പം തന്നെ അടുത്ത് നിന്ന ചേട്ടന്മാർ തന്നെ ഇന്നടുത്ത് സി സി ടി വി ഉണ്ട്, അപ്പോൾ അവിടുന്ന് തന്നെ C C T V footage എല്ലാം എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ ആ ഒരു വീട്ടിൽ സി സി ടി വി ഉള്ള വീട്ടിലെ ഫുട്ടേജ് പെട്ടെന്ന് തന്നെ എടുപ്പിച്ച്.
ആ ആ
അപ്പോൾ പിന്നെ പോലീസ് ഇവിടുന്ന് സാർമാർ വന്നു കഴിഞ്ഞിട്ട് സാർമാർ വന്നിട്ട് തന്നെ സി സി ടി വിയിലെല്ലാം ഡി ക്ലിയർ ആക്കി എടുത്തിട്ട് ഫോട്ടോ എന്നെ കാണിച്ച്. അന്നേരം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തായിരുന്നു, ഇത് ഇങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ശരിയാണ്. പിന്നെ അതിന് ശേഷം ഈ മാല പോയതിന് ശേഷം മാല കിട്ടുമെന്ന് വല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നോ ഇതുപോലെ?
കിട്ടുമെന്നുള്ള പ്രതീക്ഷ എന്താ പറയണ്ടേ, എൻ്റെ താലിമാലയാണ് അറിയാലോ.
ആന്നല്ലേ? ആ, അതിൻ്റേതായൊരു സങ്കടം ഉണ്ടായിരുന്നല്ലേ?
അപ്പം പിന്നെ ഒരുപാടുണ്ടായിരുന്നു ഒരുപാടുണ്ടായിരുന്നു.
എന്താ കേട്ടില്ല, ഒന്നുകൂടെ പറഞ്ഞേ. ഇപ്പം ആ
താലിമാലയല്ലയോ, താലിമാല ആയതുകൊണ്ട് നല്ല വിഷമം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്ന.
കാരണം എങ്ങനെയെങ്കിലും അത് കിട്ടണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ചുരുക്കം പറഞ്ഞാൽ അന്ന് തൊട്ട് നമുക്ക് ഉറക്കമില്ല.
പിന്നെ ഉറക്കമില്ല, ഊണുമില്ല, ഉറക്കമില്ല എന്ന് തന്നെ പറയാം.
അത് ശരിയാ.
അങ്ങനത്തെ അവസ്ഥയായിപ്പോയി.
പിന്നെ ഇതിപ്പം ഈ പ്രതിയെ പിടിച്ചു എന്ന് അറിഞ്ഞല്ലേ? അങ്ങനെ വന്നില്ലേ സ്റ്റേഷനിൽ?
അതെ, അങ്ങനെ വന്നത്.
അതെങ്ങനെ അറിയുന്നത് പ്രതിയെ പിടിച്ച കാര്യം?
ഇവിടുന്ന് തന്നെ വിളിച്ച് നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് ആളെ കൺഫേം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലോട്ട് എത്തണമെന്ന് പറഞ്ഞായിരുന്നു.
പറഞ്ഞ. ആ,
അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
എന്തായാലും ഈ ഒറ്റയ്ക്കൊക്കെ നടക്കുമ്പോൾ അല്ലേ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം അല്ലേ?
ആണ്, അത് ശരിയാണ്. ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്.
ആദ്യമായിട്ടല്ലേ ഇങ്ങനൊരു അനുഭവം ഉണ്ട്? പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പറഞ്ഞു കേട്ടിട്ടുണ്ട്, ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളതല്ലാതെ ഇങ്ങനെ സ്വന്തം ജീവിതത്തിൽ ഇങ്ങനെ ഒന്ന് സംഭവിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
ഉം. അത് ശരി. ആ ആ പതറി.
അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒന്നായപ്പോഴത്തേക്കും എന്ത് ചെയ്യണമെന്ന് പതറിപ്പോയി. എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരവസ്ഥ കിട്ടിയില്ല. നമുക്ക് ആരെ വിളിച്ച് കൂവുക അല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളതില്ല. പെട്ടെന്ന് ഞാൻ കൺട്രോൾ റൂമിൽ വിളിക്കണമെന്നുള്ളൊരിത് വെച്ചിട്ട് അപ്പോഴേ കൺട്രോൾ റൂമിൽ വിളിച്ചതേ ഉള്ളൂ.
നൂറ്റി പന്ത്രണ്ട് വിളിച്ചോ?
നൂറ്റി പന്ത്രണ്ടിലും വിളിച്ച് നൂറിലും വിളിച്ച് പെട്ടെന്നുള്ളൊരിത് വെച്ചിട്ട് അന്നേരമാണ് അവർ അന്നേരം തന്നെ അവരവിടെ നിന്ന് ഇപ്പോൾ എഴുകോൺ സ്റ്റേഷനിലേക്ക് ഇൻഫോം ചെയ്യാമെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ ഇവിടുന്ന് വിളിച്ചായിരുന്നു അവർ.
ആ, അങ്ങനെയാണ് പോലീസ് വരുന്നത് അല്ലേ? ആ, ഈ പോലീസിൻ്റെ ഈ ഒരു പ്രവർത്തനത്തെ എങ്ങനെ കാണുന്നത്? കാരണം എന്ന് വെച്ചാൽ ഏതാണ്ട് പത്തൊമ്പതാം തീയതി ആയിരുന്നു സംഭവം നടന്നത് അല്ലേ?
അതെ അതെ,
ദിവസങ്ങൾക്കകം തന്നെ പ്രതിയെ പിടികൂടി.
പിടികൂടി.
അപ്പോൾ അത് എങ്ങനെ കാണുന്നത്, ഏത് രീതി കാണുന്നത്?
അതുകൊണ്ട് അവർ അവരുടെ നല്ല രീതിയിലുള്ള പ്രയത്നം കൊണ്ട് തന്നെയാണ് ഇപ്പം ഇങ്ങനെ പ്രതിയെ കിട്ടിയത്.
ചുരുക്കം പറഞ്ഞാൽ ഈ പോലീസില്ലാത്ത ലോകത്തെപ്പറ്റി ചിന്തിക്കാൻ പറ്റത്തില്ല.
ചിന്തിക്കാൻ പറ്റത്തില്ല.
അത് ശരിയാണ്. പലരും കുറ്റമൊക്കെ പറയും പോലീസിനെ, പലരും കുറ്റം പറയാറുണ്ട്. പക്ഷേ
പലരും കുറ്റം പറയാം. അങ്ങനെ അങ്ങനെ ഇതോടുകൂടി എൻ്റെ ഒരു ജീവിതത്തിൽ വന്നതോടുകൂടി എനിക്കത് മനസ്സിലായി.
അത് ശരിയാ. ശരി, ഓക്കെ.
ശരി.
സുരേഷിൻ്റെ നിപ്പും ഭാവവും കണ്ടാൽ നമുക്ക് മനസ്സിലാവും ആളൊരു സുഖിമാനാണെന്ന്. പക്ഷേ പോലീസുകാരുടെ അടുത്തൊക്കെ ഇടയ്ക്ക് തട്ടിക്കയറുന്നുണ്ട്. എനിക്ക് ചായ കൊണ്ടുവന്നാൽ വെളിയിൽ തരണം. അതേപോലെ സുഹൃത്ത് ചോറ് വാങ്ങിക്കൊണ്ട് കൊടുത്തപ്പോൾ എനിക്ക് സെല്ലിന് വെളിയിലിരുന്നേ ഞാൻ കഴിക്കൂ, എൻ്റെ ദേഹത്തൊരു പൊടി പോലും പറ്റരുത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വിയർക്കുന്നത് ഇദ്ദേഹത്തിന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് മോഷണം തിരഞ്ഞെടുത്തത്. തിരിച്ചു വരട്ടെ, ഞാൻ ചിലതൊക്കെ കാണിച്ചു തരും.